മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്. മദീനയുടെ രാജകുമാരന്റെ ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിനക്കൽ സുന്നി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിനാഘോഷം റൂഹുൽ മഹബ്ബ. കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും SBSന്റെയും കർമ്മധീര പ്രവർത്തകരും ബഹുമാന്യ സയ്യിദന്മാരും പണ്ഡിതന്മാരും മുത്താലിമീങ്ങളും മഹല്ല് കാരണവന്മാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ഗ്രാമത്തിന്റെ ഹൃദയത്താളുകളിൽ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഇത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്, വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്, പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്, വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ഈ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേത്. തിരുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിനക്കൽ സുന്നി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റൂഹുൽ മഹബ്ബ നബിദിന ഘോഷയാത്രയാണ്. ബദറിൽ 313 അതരങ്ങൾ ചേർത്ത് വിളിച്ച അല്ലാഹു അക്ബർ, ഉഹുദ് മലകൾക്കിടയിൽ കേട്ട തക്ബീർ, ഖന്ദഖിൽ മുഴങ്ങിയ അഹദ് എന്ന നാമം, കാഫിലക്കൂട്ടം നടന്നു നീങ്ങിയ മദീന മണ്ണ് വിറച്ച ബിലാലിന്റെ ചുണ്ടിലൂടെ മൊഴിഞ്ഞ ആ തക്ബീറുകൾ ഉരുവിട്ടുകൊണ്ട് കരങ്ങൾ ഉയർത്തി തുടങ്ങി കൈകൊണ്ട് താളം മുട്ടി ബദറിൽ കുതിച്ച് ഇലാഹിൻ അസദിനെയും വലകെട്ടിയ ചിലന്തിയെയും അടയിരുന്ന വെള്ളരിപ്രാവിനെയും വാഴ്ത്തിപ്പാടി ഹിജാസിലൂടെ നിരയായി നീങ്ങുന്ന കാഫിലക്കൂട്ടങ്ങളെ പോലെ സഫ് കെട്ടി ബഹ്റിൻ അലകൾക്ക് മേൽ ചാഞ്ഞാടുന്ന പായക്കപ്പൽ പോലെ ചെരിഞ്ഞാടി 12 പേർ അവരുടെ മേനിക്ക് 14-ാം രാവിന്റെ ചന്തം ചാർത്തും അവരുടെ കൊട്ടിനും മുട്ടിനും പകരക്കാരില്ലെന്ന് തോന്നിപ്പോകും. കൺപാർത്ത് നിൽക്കുന്നവരുടെ ചക്ഷസുകളിൽ മഴവില്ലഴകിന്റെ പെരുന്നാൾ തീർക്കുന്ന ദഫ് മേളത്തിന്റെയും ചെഞ്ചോര ചുവപ്പുള്ള ചെമ്പരത്തിയും മാരുവില്ലിനഴകുള്ള മല്ലികയും ഉദിച്ച സൂര്യനായി സൂര്യകാന്തിയും കസവ് തോൽക്കും റോസും ചിറക് വിടർത്തി ചെമ്പകവും മഞ്ഞുതുള്ളി പോലെ മുല്ലയും അങ്ങനെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഉദ്യാനമായി അസർമുല്ല പോലെ പിഞ്ചിളം ബാല്യങ്ങൾ അണിനിരന്ന അടിവച്ചടിവെച്ച് മുന്നേറുന്ന ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയത്താളുകളിൽ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
സഹോദരങ്ങളെ ചേർത്ത് വെച്ചോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേദന കൊണ്ട് പുളഞ്ഞ ഈ ദിനങ്ങൾ ഇന്നത്തെ സമൂഹം ആഘോഷിക്കുകയാണ്. സത്യമല്ലേ? ആണ്. റസൂൽ മരണപ്പെട്ട ളുഹാ സമയത്ത് ഘോഷയാത്രയും മുട്ടും പാട്ടും വഴിതടയലും പ്രയാസം സൃഷ്ടിക്കലുമായ ആളുകൾ ഇന്ന് തെരുവുകളിലാണ്. റസൂലിന്റെ മരണം സഹിക്കാനാവാതെ സ്വഹാബിമാര് ബോധരഹിതരായി. ചിലർ മദീനയിൽ നിൽക്കാൻ കഴിയാതെ പ്രയാസം കാരണം മദീനയിൽ നിന്ന് നാടുവിട്ടു. അത്രക്ക് ശക്തമായ സ്നേഹം പ്രകടിപ്പിച്ചവരാണ് അവർ. സഹോദരങ്ങളെ, രോഗം മൂർച്ഛിച്ച് അവസാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മരണത്തിന്റെ വേളയിൽ അവിടുന്ന് ഖൈബറിൽ കഴിച്ച ഒരു ഭക്ഷണത്തിന്റെ വിഷാംശം അവിടുന്ന് ഒരു സഹോദരി കൊടുത്ത ആ വിഷത്തിന്റെ അംശങ്ങൾ ഇന്നും എനിക്ക് വല്ലാതെ വേദനയുണ്ടാക്കുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചെന്ന് പറയുന്ന രംഗമുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ ആ വിഷമവും വേദനയും കണ്ടിട്ട് പറയുന്നുണ്ട്, വാക്കർ ബാബാ, എന്റെ വാപ്പാക്കിന്ന് എന്തൊരു ബുദ്ധിമുട്ടാണ്, എന്തൊരു പ്രയാസമാണ്. നബി തങ്ങൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, ലൈസ അലാ അബീക കർബുൻ ബഅദൽ യൗം, ഇന്നേ ദിവസം കഴിഞ്ഞാ നിന്റെ വാപ്പാക്കിന്നൊരു പ്രയാസമില്ല. നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആ പ്രവാചകർ അവിടുന്ന് മകളെ ആശ്വസിപ്പിച്ചു, സമാധാനിപ്പിച്ചു, സാരമില്ല, ബാപ്പാക്ക് ഇന്ന് കഴിഞ്ഞാൽ വേദനയില്ല. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടന്നുകൊണ്ട് അബ്ദുറഹ്മാൻ ഇബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുണ്ടായിരുന്ന അറാക്ക് കൊള്ളിയുണ്ട് നബി തങ്ങൾക്ക് പല്ല് തേച്ചു കൊടുത്തുകൊണ്ട് ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് അവസാനം മരണത്തിന്റെ വേദനകൾ സഹിച്ച് റബീഉൽ അവ്വൽ മാസത്തിന്റെ ഒരു ദിവസത്തിൽ അത് നടക്കുമ്പോ മറക്കാൻ കഴിയില്ല. മുസ്ലിമീങ്ങളായി ഈമാനുള്ള ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയാത്ത നൊമ്പര കാഴ്ചയായിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മുഖം ഇങ്ങനെ വെള്ളം കൊണ്ട് ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് സംസാരിക്കാൻ കഴിയുമ്പോ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാത്ത്. ഒരു പ്രവാചകനാണ് പറയുന്നത്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്, അസഹ്യമായ വേദനയാണ് എന്നും പറഞ്ഞുകൊണ്ട് കൈകളിങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് ഫിറഫീഖിൽ അഅ്ലാ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ലോകത്ത് നിന്ന് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറഞ്ഞു പോയ റബീഉൽ അവ്വലിന്റെ ചരിത്രം പറയുമ്പോ സ്വഹാബത്ത് ഈ രംഗം നേർക്ക് നേരെ സാക്ഷിയായവരാണ്, സ്നേഹം അങ്ങേയറ്റമുള്ളവരാണ്. നബിന്റെ ജനനത്തിലും നബിയുടെ മരണത്തിലും ഹിജ്റയിലും യുദ്ധങ്ങളിലും പങ്കെടുത്തവരാണ്. അവർ ആ റബീഉൽ അവ്വൽ മാസത്തിൽ എന്താ സംഭവിച്ചത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു കുട്ടിയെ പോലെ ഇരുന്ന് കരയാൻ തുടങ്ങി. ഒരു കുട്ടി ഇരുന്ന് തേങ്ങിക്കരയുന്നത് പോലെ വിഷമം കൊണ്ട് കരഞ്ഞു. ധീരനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ശക്തനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹം മരിക്കേ, പ്രവാചകർ മരിക്കേ. പിന്നീട് ഇത് പറഞ്ഞു ബോധ്യപ്പെടുത്തി കൊടുത്തു. സഹാബത്ത് പറയാണ്, മദീനയിൽ അന്ന് കയറി ചെന്ന സമയത്ത് അതാ ഫമാ റഅയ്തു യൗമൻ കാന അഖ്ബഹ വലാ അദ്ലമ മിൻ യൗമിൻ മാത ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ ഞങ്ങളിലേക്ക് ഹിജ്റ ചെയ്തു വന്നപ്പോ തെളിഞ്ഞ പ്രകാശമായിരുന്നു, സന്തോഷമായിരുന്നു, അവിടെ വെളിച്ചം ആനന്ദമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇരുട്ട് നിറഞ്ഞ, വെളിച്ചം കെട്ടുപോയ, മദീന മുഴുവൻ കരഞ്ഞുപോയ ശാന്തമായ ഒരു ദിവസമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്ന വാർത്ത അറിഞ്ഞപ്പോ. ഇതൊക്കെ ഖുതുബയിൽ പറഞ്ഞു കൊടുത്തിട്ടും ആളുകൾ മനസ്സിലാവാതെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ കടന്നു പോകുന്നു. ആരാണ് ഉത്തരവാദികൾ? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ദിനം ഒരു ആഘോഷമാക്കാൻ മുസ്ലിമിന് സാധിക്കുമോ? അപ്പൊ ആളുകൾ ചോദിക്കുന്നു, ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണെങ്കിൽ നമുക്ക് മരണമങ്ങ് വിട്ടേക്കാം, ജനനമങ്ങ് ആഘോഷിച്ചൂടെ? അതും അവർ ചെയ്തില്ല, സഹാബത്ത് ചെയ്തില്ല. കാരണം എന്താ അവർ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിശ്വാസികൾക്ക് ഏറ്റവും വലിയ മുസീബത്ത്, ഇദാ അസാബ അഹദുക്കും മുസീബ ഫല്യദ്കുർ മുസീബതഹു.
ബി ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബി. ഏറ്റവും വേദനിക്കുന്ന പ്രയാസം എന്ന് പറഞ്ഞത് ഞാൻ കാരണമുണ്ടാകുന്ന പ്രയാസമായിരിക്കും, മരണമായിരിക്കും. അതിനേക്കാൾ വലുത് വേറൊന്നും ഇല്ല എന്ന്. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളെ, ഈ മരണത്തെക്കാൾ വലിയ പ്രയാസം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന യഹൂദി നസാറാക്കളുടെ മാർഗം നിങ്ങൾ അതുപോലെ പിൻപറ്റുന്നവരായി തീരും. ശിബറം ബിശിബിരിൻ, ചാണിന് ചാണായി, വദിറാഅം ബിദിറാഇൻ, മുഴത്തിന് മുഴമായി പിൻപറ്റും. ശരിക്ക് ഫലിച്ചില്ലേ? യേശു ക്രിസ്തുവിന്റെ ജന്മദിനം ഡിസംബർ 25-ന് ആഘോഷിക്കുമ്പോ ഇവിടെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദ് ആഘോഷിക്കുന്നു തുടങ്ങി. അവിടെ ക്രിസ്മസിന് സ്റ്റാർ ഒട്ടിക്കുമ്പോ ഇവിടെ മീലാദ് ബൾബ് കച്ചവടമാണ്. ഇത് ഷിയാക്കൾ ആരംഭിച്ചതാണ്. ഏത് ഷിയാക്കൾ? ഷിയാക്കളിലെ ഗുലാത്തുകളായ അതിരുവിട്ട ചിന്താഗതിക്കാരായ ഫാത്തിമിയാക്കളും ഉബൈദിയാക്കളും ആരംഭിച്ചതാണ്. എന്തിനാണ് അവരത് തുടങ്ങിയത്? യഹ്തഫിൽ, അവരാരാ? അവർ ആഘോഷിക്കുന്നവരാണ്. ആമൽ ജദീദ്, പുതിയ ഹിജ്റ വർഷം വരുമ്പോ അന്ന് ന്യൂ ഇയർ ആഘോഷം അവർക്കുണ്ട്, ഷിയാക്കളിൽ ഫാത്തിമിയാക്കൾക്ക്. വആശൂറാ, മുഹറം 10-ന്റെ അന്ന് ആഘോഷമുണ്ട്. നമുക്കൊക്കെ നോമ്പുള്ളൂ, അവർക്ക് ആഘോഷമാണ്. വമൗലിദുൻ നബി, നബിന്റെ മീലാദ് അവരാഘോഷിക്കുന്നു. വമൗലിദു അലി വഹസൻ വഹുസൈൻ വഫാത്തിമ റളിയല്ലാഹു അൻഹാ. അലിയാർ തങ്ങളെ, ഹസൻ ഹുസൈൻ തുടങ്ങി ഫാത്തിമ റളിയല്ലാഹു അൻഹ വരെയുള്ള ആളുകളുടെ ഒക്കെ മീലാദ് ആഘോഷിക്കുന്നവരാണ് ഇവർ. അവരാണ് ചരിത്രത്തിൽ ഇത് ആദ്യം തുടക്കം കുറിച്ചത്. മനസ്സിലാക്കിക്കോ, നബിതങ്ങളല്ല, സ്വഹാബത്തല്ല, മദ്ഹബിന്റെ ഇമാമിങ്ങളല്ല. ഇനി പോട്ടെ, ഷിയാക്കളെ നമുക്ക് മാറ്റിവെക്കാം. അഹ്ലുസുന്ന എന്ന് ബാക്കിയുള്ളവരെയാണല്ലോ വിളിക്കുക. അവരിൽ ആരാ ഇത് തുടക്കം കുറിച്ചത്? അപ്പോ ആദ്യ കാലഘട്ടത്തിലെ സ്വഹാബത്ത് എവിടെ? താബിഈങ്ങൾക്കുണ്ടോ? തബഅ താബിഈങ്ങൾക്കുണ്ടോ? ഇല്ല. ഇയാൾ ആരാണ്? ഇത് നമ്മൾ പറഞ്ഞതല്ല, ഇവരുടെ തന്നെ ഗ്രന്ഥങ്ങളിൽ കാണാം. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. മലിക്കുൽ മുദഫർ ധീരനാമൊരു രാജനാ, മൗലൂദ് കഴിക്കാൻ ഏറ്റവും പ്രിയമുള്ളനാ. ഒരു രാജാവ് മലിക്കുൽ മുദഫർ എന്ന ഭരണാധികാരി ഉണ്ടാക്കിയതാണ്. ഇതിന് ദീനിന്റെ ഒരു അസുലുമില്ല, ഒരു മദ്ഹബിന്റെ കിതാബിലുമില്ല. സഹോദരങ്ങളെ, പണ്ഡിതന്മാർ രേഖപ്പെടുത്ത ഇമാം സഖാവി റഹിമഹുല്ല പറയാ, മുൻകാലത്തുള്ള സഹാബത്തിനും സലഫുകൾക്കും ഇത് പരിചയമില്ല. ഇമാം ഫാക്കഹാനി പറയാ, ഇതൊക്കെ പിൽക്കാലത്ത് അഖാലൂന, ചില തീറ്റ കൊതിയന്മാരും ഷഹവാത്തുകളെ ദേഹേച്ഛകളെ പിൻപറ്റുന്ന സ്വാർത്ഥന്മാരുമൊക്കെ ഉണ്ടാക്കിയതാണ്, ദീനുമായി ഇതിന് ബന്ധമില്ലെന്ന് എത്ര കൃത്യമാണ്.